നടൻ മമ്മൂട്ടിയുമൊത്ത് ലണ്ടനിൽ സമയം ചെലവഴിച്ചതിന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് യുവാവ്. ഡേവിഡ് എബ്രഹാം എന്ന യുവാവാണ് തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ വീഡിയോ പങ്കുവച്ചത്. മമ്മൂട്ടിക്കൊപ്പമുള്ള യുവാവിന്റെ മനോഹരമായ നിമിഷങ്ങൾ വീഡിയോയിൽ കാണാം. അവിശ്വസനീയമായ നിമിഷങ്ങൾ എന്ന അടിക്കുറിപ്പോടാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മഹേഷ് നാരായണൻ ചിത്രം പാട്രിയറ്റിന്റെ ഷൂട്ടിങ്ങിനാണ് mammootty ലണ്ടനിലെത്തിയത്. മമ്മൂട്ടിനെ ലണ്ടനിലെ അപ്പാർട്ട്മെന്റിൽ കൊണ്ടുവിട്ട വിശേഷങ്ങളും പിന്നീട് മമ്മൂട്ടിക്കൊപ്പം കാറിൽ സഞ്ചരിച്ചതിന്റെ സന്തോഷവും ഡേവിഡ് പങ്കുവച്ചു. സുഹൃത്തിന്റെ ജന്മദിനം മമ്മൂട്ടിയോടൊത്ത് അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ ആഘോഷിക്കുന്നതും വീഡിയോയിൽ കാണാം. ലണ്ടനിൽ മമ്മൂട്ടിയോടൊത്ത് ഷോപ്പിങ്ങിന് പോയ അനുഭവവും യുവാവ് പങ്കുവച്ചു. തനിക്കിത് വിശ്വസിക്കാൻ കഴിയാത്ത അനുഭവമായിരുന്നു എന്ന് ഡേവിഡ് പറയുന്നു. കേട്ടത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ, എനിക്കും പറ്റിയില്ല എന്ന് കുറച്ചു നേരത്തേക്ക് എന്നാണ് മമ്മൂട്ടിക്കൊപ്പമുള്ള ദിവസങ്ങളെക്കുറിച്ച് സരസമായി ഡേവിഡ് പറയുന്നത്. അതേസമയം മമ്മൂട്ടിയോടൊത്ത് സമയം ചെലവഴിക്കാൻ ഭാഗ്യം ലഭിച്ച യുവാവിനെ അഭിനന്ദിക്കുകയാണ് ആരാധകരും. പലരുടെയും സ്വപ്നമാണ് ഡേവിഡ് തന്റെ വീഡിയോയുടെ ആരാധകർ എന്ന് കുറിക്കുന്നു.